ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന് ശഅബാൻ മാസം ഇരുപത്തി ഒമ്പതാണ്. ഇന്ന് അസ്തമയത്തോടുകൂടി റമദാനിൻ്റെ മാസപ്പിറവി ദൃശ്യമാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമതായി, മാസപ്പിറവി കാണുന്നതോടുകൂടി ചെയ്യേണ്ട അതിപ്രധാനമായൊരു പ്രാർത്ഥനയുണ്ട്. അത് നമ്മൾ ചെയ്യണം. അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക്കല്ലാഹ് ഹിലാല റുഷ്ദിൻ വ ഖൈർ. ഈ പ്രാർത്ഥന പറയുക വളരെ അർത്ഥവത്താണ്. അല്ലാഹുമ്മ അഹില്ലഹു അലൈന, പടച്ചോനെ ഈ ഉദിച്ചു വരുന്ന ഈ മാസം ബിൽ അംനി വൽ ഈമാൻ, ഞങ്ങൾക്ക് നിർഭയത്വമുള്ളതും ഈമാനുള്ളതുമായ മാസമാക്കി മാറ്റണമേ. വസ്സലാമത്തി വൽ ഇസ്ലാം, ഞങ്ങൾക്ക് രക്ഷയുള്ളതും ഞങ്ങളുടെ ഇസ്ലാം നിലനിൽക്കുന്നതുമായൊരു മാസമാക്കി മാറ്റണമേ. റബ്ബി വറബ്ബുക്കല്ലാഹ്, ചന്ദ്രനെ നോക്കി പറയണം, നിന്റെയും എൻ്റെയും റബ്ബ് അള്ളയാണ്. ചന്ദ്രനോട് പറയണം, നിന്റെയും എൻ്റെയും റബ്ബ് അള്ളാഹുവാണ്. ഹിലാല റുഷ്ദിൻ വ ഖൈരിൻ, നന്മയുടെയും നേർമാർഗത്തിൻ്റെയും ചന്ദ്രോദയം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പ്രാർത്ഥന ചെയ്യുക. രണ്ടാമതായിട്ട് ആശംസ കൈമാറുക. നമ്മൾ പുതുവത്സര ആശംസ കൈമാറും പോലെ പുതുമാസ ആശംസ കൈമാറലും സുന്നത്താണ്. ഓരോ മാസത്തിനും അങ്ങനെ ആശംസകൾ കൈമാറുക. മാസാശംസയാകുമ്പോൾ പറയേണ്ടത് തഖബ്ബലല്ലാഹു മിന്ന വ മിൻകും, തഖബ്ബലല്ലാഹു മിന്ന വ മിൻകും, അള്ളാഹു നമ്മളിൽ നിന്നും നിങ്ങളിൽ നിന്നും നന്മകളൊക്കെ സ്വീകരിക്കട്ടെ എന്നാണ് അതിനർത്ഥം. അപ്പം അതിന് മറുപടിയായിട്ട് ഇങ്ങനെ പറയുക, തഖബ്ബലല്ലാഹു മിന്ന വ മിൻകും, തഖബ്ബലല്ലാഹു മിന്ന അഹ്യാക്കുമുല്ലാഹു ലി അംസാലിഹി. തഖബ്ബലല്ലാഹു മിന്ന, അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, അഹ്യാക്കുമുല്ലാഹു ലി അംസാലിഹി, ഇതേപോലെ ഇനിയും മാസങ്ങൾ നിങ്ങളെ ജീവിപ്പിക്കട്ടെ പടച്ചോൻ, ദീർഘായുസ് നൽകട്ടെ. കുല്ല ആമിൻ വ അന്തും ബി ഖൈർ, വർഷം മുഴുവനും നിങ്ങൾക്ക് നന്മ വരട്ടെ. ഇതാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പോൾ ആശംസകൾ കൈമാറുക. അടുത്തത് സൂറത്തു തബാറക്ക, തബാറക്ക സൂറത്ത്, അതൊരു മുപ്പത് ആയത്തുകളാണ് അതിനകത്തുള്ളത്. അത് മാസപ്പിറവി ദൃശ്യമാകുമ്പോൾ ഓതൽ സുന്നത്താണെന്ന് നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. നാലാമത്തെ കാര്യം, റമദാനിൻ്റെ ആദ്യത്തെ പത്ത് റഹ്മത്തിൻ്റെ പത്താണ്, പാപമോചനത്തിൻ്റെ അല്ല കാരുണ്യത്തിൻ്റെ പത്താണ്. അപ്പോൾ ചന്ദ്രോദയത്തോടു കൂടി മാസപ്പിറവി കാണുന്നതോടുകൂടി നമ്മൾ ഈ പ്രാർത്ഥന തുടങ്ങുക, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. ഇത് കേവലം നിസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം പറയേണ്ട പ്രാർത്ഥന മാത്രമല്ല, എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. മാസപ്പിറവി കണ്ടാൽ ഉടനെ നമ്മൾ ഈ പ്രാർത്ഥന ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് പറയുക. അഞ്ചാമത്തെ കാര്യം, ഇന്ന് ആദ്യത്തെ തറാവീഹായിരിക്കും റമദാനാണെങ്കിൽ. ഓരോ ദിവസത്തിലും തറാവീഹിന് പ്രത്യേകം പ്രത്യേകം പുണ്യങ്ങളുണ്ട്. ഒന്നാമത്തെ തറാവീഹിൻ്റെ പുണ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, മഗ്ഫിറത്താണ്, പാപമോചനമാണ്. അതുകൊണ്ട് ആദ്യ ദിവസങ്ങളിലെ തറാവീഹ് നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക. അതോടൊപ്പം തന്നെ അതൊരു ആരംഭശൂരത്വമായി മാറാതെ തറാവീഹ് നമസ്കാരങ്ങളിൽ കൃത്യമായി പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമദാൻ നമുക്ക് സമാഗതമാകാൻ അള്ളാഹു അതിൻ്റെ എല്ലാ നന്മകളും നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മത്തും മഗ്ഫിറത്തും ഇത്ഖും അള്ളാഹു നമുക്ക് പ്രദാനിക്കുമാറാകട്ടെ.